ഹലോ ഫ്രണ്ട്സ്, വൺ ടെക്കിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളെല്ലാം ബൈക്കുകൾ ഉപയോഗിക്കുന്നവരാണ്. അപ്രതീക്ഷിതമായി ചില സമയങ്ങളിൽ സ്റ്റാർട്ടാവാതെ വരാറുണ്ട്. അതിൻ്റെ കാരണമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളത്. അതിൻ്റെ 90% കാരണം സ്പാർക്ക് പ്ലഗുകളുടെ കംപ്ലൈൻ്റ് ആവാം. അപ്പോൾ നമുക്കിങ്ങനെ സ്വയം spark plug മാറ്റാം എന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയുള്ളത്. വീഡിയോ കാണുന്ന മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂടെ ബെല്ലൈക്കൺ കൊണ്ട് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ യാദൃശികമായിട്ട് പെട്ടെന്ന് സ്റ്റാർട്ടിങ് വരാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ നിർത്തിയ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് സ്റ്റാർട്ട് ആവാതിരിക്കുക, അങ്ങനെ പെട്ടെന്നുള്ള സഡൻ ആയിട്ടുള്ള വിഷയങ്ങളാണ് നമ്മൾ അധികം സ്പാർക്ക് പ്ലഗുമായിട്ട് കംപ്ലൈൻറ്റ് വരാറുള്ളത്. ഇങ്ങനെ സ്റ്റാർട്ടാവാത്ത കണ്ടീഷനാണ് അധികവും സ്പാർക്ക് പ്ലഗിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്രൊസീജിയർ ഏകദേശം എല്ലാ ബൈക്കിനും കോമൺ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കിൻ്റെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ബൈക്കിനും കോമൺ ആയിട്ട് നമുക്ക് സ്വയം മാറ്റാവുന്ന വിഷയമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് സ്പാർക്ക് പ്ലഗിൻ്റെ നോബ് വരുന്നത്. അതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വയറിങ്ങിൻ്റെ ഭാഗമാണ്, വയറിൻ്റെ ഭാഗമാണ്, അതായത് കറണ്ട് കൊടുക്കുന്ന ഭാഗമാണ്. അപ്പോൾ അതാണ് അതുകൊണ്ട് വലിച്ചു കഴിഞ്ഞാൽ ആ സോക്കറ്റ് നമുക്ക് കൊണ്ട് ഊരെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ spark plug കാണാം. ആ വൈറ്റ് കളറായിട്ടുള്ള സാധനമാണ് spark plug. അപ്പോൾ ഇതേപോലെ നമ്മൾ ബോക്സിലുണ്ടാവും. ഏതൊരു വണ്ടി വാങ്ങുന്ന സമയത്തും നമുക്കതിൻ്റെ കൂടെ ആ ഒരു spark plug അയക്കാനുള്ള ടൂൾസുകൾ എല്ലാ വണ്ടികളും ഉണ്ടാവും. നമ്മൾ ഇതുവരെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, ചിലപ്പോൾ. അപ്പോൾ അങ്ങനെ ടൂള് എല്ലാ വണ്ടിയിലും ഉണ്ടാവും. അപ്പോൾ ഇതാണ് ആ ടൂള് വരുന്നത്, അയക്കാനുള്ള ടൂള്. അപ്പോൾ അതിൽ ആദ്യം വരുന്നത് ആ സ്പാർക്ക് പ്ലഗിൻ്റെ ഒരു സ്പാനറാണ്, ഒരു റൗണ്ട് സ്പാനറാണ്. ഇല്ലെങ്കിൽ നമുക്ക് റിംഗ് സ്പാനർ, സാധാരണ റിംഗ് സ്പാനർ ഉപയോഗിച്ച് നമുക്കത് ഊരാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ആ റൗണ്ട് സ്പാനർ നേരെ ആ സ്പാർക്ക് പ്ലഗിൻ്റെ ഉള്ളിലേക്ക് കടത്തി വെക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു നിബോ ഒരു നോബോ ആയിട്ട് നമുക്കൊരു നിബ് തരാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ആ ഹോൾ കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് കറക്കി കഴിഞ്ഞാൽ, ചെറുതായിട്ട് കറക്കിയാൽ മതി, ഓവർ ടൈറ്റ് ആക്കാനും പാടില്ല. എന്നാൽ ഓവർ ടൈറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ spark plug പൊട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം ഒരു മീഡിയം ലെവൽ ടൈറ്റേ ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതേപോലെ ജസ്റ്റ് ഒരു തിരി തിരിച്ചാൽ തന്നെ നമുക്ക് നേരെ അത് ലൂസാവും. പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ ആ ഒരു സ്പാനർ തിരിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ spark plug ഈസി ആയിട്ട് ഊരിയെടുക്കാം. സാധാരണ ആ സ്പാർക്ക് പ്ലഗുകളൊക്കെ അധികം ടൈറ്റുകൾ വരാറില്ല. ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് ഊരിയെടുത്താൽ പിന്നെ നമുക്ക് കൈകൊണ്ട് തന്നെ എടുത്തു കഴിഞ്ഞാൽ ആ spark plug ഈസി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മളെ spark plug. നമ്മളതിൻ്റെ അറ്റം കണ്ടാൽ തന്നെ അറിയാം നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്, അതായത് നല്ല കരിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ സ്പാർക്ക് പ്ലഗിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് നമുക്ക് കറക്റ്റ് കറൻറ്റ് പ്രോപ്പറായിട്ട് എഞ്ചിനിലേക്ക് എത്താത്തത് കൊണ്ടാണ് നമ്മുടെ എഞ്ചിൻ സ്റ്റാർട്ടാവാത്തത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ കാരണം. നല്ല ബ്ലാക്കായിട്ട് നമ്മൾ ക്ലീനാക്കി ചിലർ ഇടാറുണ്ട്, ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചിലപ്പോൾ spark plug complaint ആകും. നമ്മളിപ്പോൾ അത് നോക്കുന്നില്ല, നമ്മൾ പുതിയ ഒരു spark plug വാങ്ങിയിട്ടുണ്ട്. അതാണ് എങ്ങനെ നമുക്ക് വീണ്ടും ഇതേപോലെ റീപ്ലേസ് ചെയ്യാമെന്നാണ് നോക്കുന്നത്.
മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 100 രൂപയുടെ അടുത്തൊക്കെ ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നമുക്കിത് ബോഷ് എന്ന കമ്പനിയുടെ ഒരു സ്പാർക്ക് പ്ലഗാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ ബൈക്കിനും കോമൺ ആയിട്ടുള്ളൊരു നമ്പേഴ്സ് ഉണ്ട് സ്പാർക്ക് പ്ലഗിൻ്റെ. അത് ഈക്വലായിട്ട് അതേ നമ്പറിലുള്ള തന്നെ യൂസ് ചെയ്യണം. ഈ രണ്ട് സ്പാർക്ക് പ്ലഗ് നോക്കിയാൽ അറിയാം, ഒന്ന് നല്ല വൈറ്റ് കളറിലും ഒന്ന് നല്ല ബ്ലാക്ക് കളറും. നമ്മൾ അപ്പോൾ ഇതേപോലത്തെ ഈ പുതിയ സ്പാർക്ക് പ്ലഗാണ് നമ്മൾ ഇതേപോലെ ഉപയോഗിച്ച് കഴിഞ്ഞ് കംപ്ലൈൻ്റ് ആകുമ്പോൾ ബ്ലാക്ക് കളറായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇതാണ് ആ രണ്ടും പുതിയതും പഴയതും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. ഇനി നമുക്ക് നേരെ ഇതേപോലെ തന്നെ നമ്മൾ പഴയത് അയച്ച അതേ കണ്ടീഷൻ പോലെ തന്നെ പുതിയത് ആ ത്രെഡിങ് ഉള്ള ഭാഗം നേരെ എഞ്ചിൻ്റെ അകത്തേക്ക് കടത്തി വെച്ച് ജസ്റ്റ് കൈകൊണ്ട് കറക്കി വെച്ചാൽ മതി. ആ ത്രെഡ് കറക്റ്റായിട്ട് കറക്കി പോയാൽ മതി. ത്രെഡിങ് പക്ക കറക്റ്റായിരിക്കണം, ജസ്റ്റ് റോങ് ആയിട്ട് കയറരുത്. ഇതേപോലെ ജസ്റ്റ് നമ്മൾ അതേ സ്പാനർ ഉപയോഗിച്ച് നേരെ ജസ്റ്റ് കറക്കി കൊടുത്താൽ മതി. കൈകൊണ്ട് ഫുള്ള് കറക്കിയതിന് ശേഷം പിന്നെ നമുക്ക് ജസ്റ്റ് ആ ഒരു ടൂൾ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓവർ ടൈറ്റ് ഒരിക്കലും ആക്കരുത്. എഞ്ചിൻ്റെ അകത്ത് നല്ല ഹീറ്റും ഇതൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണ് ആ സ്ഥലം. അപ്പോൾ പെട്ടെന്ന് ആ സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻ്റ് ആവാനും പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ പൊട്ടിപ്പോയാലൊക്കെ അത് എഞ്ചിൻ്റെ അകത്തേക്ക് കടന്നു പോകും. അപ്പോൾ അതില്ലാതിരിക്കാൻ ജസ്റ്റ് ചെറിയൊരു ടൈറ്റ്നെസ് ചെയ്താൽ മതി. ഇനി അതിൻ്റെ സോക്കറ്റ് നേരെ കറണ്ടിൻ്റെ സോക്കറ്റ് നേരെ അതാത് സ്ഥലത്തേക്ക് നേരെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നേരെ അത് സെറ്റായി. ഇത്ര സിമ്പിൾ പരിപാടിയാണ് നമ്മളെ സ്പാർക്ക് പ്ലഗ് മാറ്റൽ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് നമ്മൾ ബൈക്ക് സ്റ്റാർട്ടായത് കാണാം. അപ്പോൾ ചില കിലോമീറ്ററുകൾക്ക് ഒരു 10,000 15,000 കിലോമീറ്റർ കഴിയുമ്പോഴാണ് സാധാരണ പ്ലഗ് മാറ്റി കൊടുക്കൽ ഏറ്റവും നല്ലതാണ്. എഞ്ചിൻ്റെ വർക്കിങ്ങിനും പ്രോപ്പറായിട്ടുള്ള മൈലേജിനൊക്കെ ഏറ്റവും നല്ലതാണ്. അതെല്ലാ കംപ്ലൈൻറ്റുകൾ വരുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ അപ്പോൾ നമ്മൾ സ്പാർക്ക് പ്ലഗ് മാറ്റി കൊടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് സ്പാർക്ക് പ്ലഗ് പോകുന്നുണ്ടെങ്കിൽ 2-3 മാസത്തിനുള്ളിലൊക്കെ സ്പാർക്ക് പ്ലഗ് ഇങ്ങനെ മാറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ എഞ്ചിൻ്റെ കംപ്ലൈൻറ്റാണ്. അതായത് എഞ്ചിനും ഓയിലും തമ്മിൽ മിക്സായിട്ട് സ്പാർക്ക് പ്ലഗിലേക്ക് കടന്നിട്ടാണ് ആ സ്പാർക്ക് പ്ലഗ് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്നത്. അധികം പഴയ വണ്ടികളിലൊക്കെ കാണാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയുമായി വരും വരെ ചെറിയൊരു ഇടവേള. Okay, bye bye.